ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് കീം 2024 engineering, pharmacy, architecture, medical, medical allied കോഴ്സുകൾ, ഇവയിലേക്ക് നമ്മൾ അതായത് ഏപ്രിൽ മാസത്തിൽ അപേക്ഷ കൊടുത്തിരുന്നു. കേരളത്തിലെ എൻട്രൻസ് കമ്മീഷണറുടെ വെബ്സൈറ്റിലാണ് അപേക്ഷിച്ചത്. അതായത് നമ്മൾ കേരളത്തിലെ ഗവൺമെൻറ് മേഖലയിലേക്കും സ്വകാര്യ മേഖലയിലേക്കും എൻജിനീയറിംഗ് വിഭാഗം കൂടാതെ MBBS, BDS ഉൾപ്പെടുന്ന മെഡിക്കൽ വിഭാഗം, അതുപോലെ തന്നെ BDS, B Pharm, architecture ഈ കോഴ്സുകളിലേക്ക് അപേക്ഷിച്ചിരുന്നല്ലോ. ഈ അപേക്ഷകൾ നമ്മൾ കൊടുത്തിരിക്കുന്നതിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അവസരം ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മൾ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് കൊടുത്തതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിലോ ജാതി സംവരണ സർട്ടിഫിക്കറ്റിലോ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അത് ശരിയാക്കുവാൻ, അത് കൃത്യമായി അപാകതകൾ പരിശോധിച്ച് വേണ്ട വിധത്തിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സമയമാണ് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് www.cee.kerala.gov.in എന്ന സൈറ്റിൽ പ്രവേശിച്ച് രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. തുടർന്ന് നമ്മൾ നമ്മുടെ കാൻഡിഡേറ്റ് പോർട്ടൽ പരിശോധിക്കേണ്ടതാണ്. ഈ പോർട്ടൽ പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന എന്തെങ്കിലും സർട്ടിഫിക്കറ്റിലോ ഞാൻ മുന്നേ പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്ത്, പേര് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ അതിനു നേരെയായി മെമ്മോ എന്ന് കാണാം. അങ്ങനെ കാണുന്ന മെമ്മോ നമ്മൾ ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ അവിടെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കും എന്താണ് നമ്മൾ കൊടുത്തിരിക്കുന്ന അപാകതകളെന്ന്. അത് നമ്മൾ മനസ്സിലാക്കി കൃത്യമായി അത് ശരിയാക്കിയ ശേഷം അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിന് പകരം നമ്മൾ സമർപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളുടെ ഒരു രൂപം മെമ്മോയിൽ കാണാവുന്നതാണ്.
അത് കൃത്യമായി നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിശോധിച്ച് തിരുത്തിയ ശേഷം മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പാടുകയുള്ളൂ. കാരണം ഇനി അതിനൊരു അവസരം ഉണ്ടായിരിക്കണമെന്നില്ല, ഉണ്ടായിരിക്കണമെന്നല്ല, ഉണ്ടാവില്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ അപേക്ഷ കൊടുത്ത, ഞാൻ മുകളിൽ പറഞ്ഞ മാതിരി engineering, pharmacy, architecture, medical, medical allied courses ഇവയിലേക്ക് അപേക്ഷ കൊടുത്തിരിക്കുന്ന എല്ലാ ആളുകളും, എല്ലാ കാൻഡിഡേറ്റ്സും അവരുടെ കാൻഡിഡേറ്റ് പോർട്ടൽ പരിശോധിക്കേണ്ടത് നിർബന്ധമാണ്. നമുക്ക് അപാകതകൾ ഉണ്ടോ ഇല്ലയോ എന്നറിയേണ്ട, അതിനു വേണ്ടിയാണ്. അത് കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. അതായത് ഇതിന് നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം ജൂലൈ 16-ാം തീയതി വരെയാണ്. ഈ 16-ാം തീയതിക്കുള്ളിൽ നമുക്കെന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ അത് തിരുത്ത് നടത്തുവാൻ സാധിക്കുന്നതാണ്. അതായത് ജൂലൈ 16-ന് ശേഷം നമുക്ക് ഈ പോർട്ടൽ ഓപ്പൺ ആവാൻ സാധിക്കില്ല എന്നർത്ഥം. അതിനുശേഷം എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഈ ഒരു സന്ദർഭം എല്ലാവരും ഉപയോഗിക്കേണ്ടതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോവുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.